എത്ര നാളായി ചേച്ചി ഇത് തുടങ്ങിയിട്ട്?
ഞങ്ങള് പത്ത് ഇരുപത് വർഷത്തോളം.
ഇരുപത് വർഷമായി. നിങ്ങൾ ഏത് സ്ഥലത്തുനിന്ന് വരുന്ന? ഇവിടെ തന്നെ ഉള്ളതാണോ അതോ ഇവിടെ തന്നെ ഉള്ളതാണോ? ആഹാ, ഏത് സ്ഥലമാ?
എവിടെന്ന് പറഞ്ഞാൽ അണ്ണന്റെ വീട് ഇവിടെ.
ഏ
അണ്ണന്റെ വീട് മുനിസിപ്പാലിറ്റിയിൽ തന്നെ.
ആ, ഓക്കെ ഓക്കെ. ആ, പിന്നെ
പിന്നെ ഞാൻ എലന്തൂര്.
എലന്തൂരോ? ആ, എലന്തൂരാ അല്ലേ? ആ, എത്ര വർഷമായി എന്നാ പറഞ്ഞേ?
പത്തിരുപത് വർഷം.
ഇരുപത് വർഷമായി. അപ്പം പിന്നെ ഇവിടെ കച്ചവടമൊന്നും ഇങ്ങനെ നടക്കുന്നില്ലേ ഇരുപത് വർഷമായിട്ട്?
ഇപ്പം കുറവാ ഇപ്പൊ ഇത് മഴയൊക്കെ ആയതുകൊണ്ട് സ്കൂൾ തുറപ്പൊക്കെ കഴിഞ്ഞല്ലേ.
മഴയായതുകൊണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ എന്തൊക്കെ തുണികളുണ്ട് ചേച്ചി?
തുണിയെല്ലാം ഉണ്ട്.
എല്ലാ തുണിയുണ്ടോ? ആ, പിള്ളേർ പിള്ളേരുടെ ഐറ്റംസ് ആണോ?
പിള്ളേരുടെ ഉണ്ട്, വലിയവരുടെ ഉണ്ട്.
ഉണ്ട്, പിള്ളേരുടെ ഉണ്ട്, വലിയവരുടെ ഉണ്ട്, കൈലിയുണ്ട്, തോർത്തുണ്ട്, എല്ലാം ഉണ്ടല്ലേ? ആ, ചേച്ചിയുടെ പേരെന്തുവാ?
എന്റെ പേര് സിന്ധു.
ഏ, സിന്ധു.
സിന്ധു.
സിന്ധു. പിന്നെ പത്തനംതിട്ട സ്റ്റാൻഡാണെന്ന് മാത്രം ഇല്ലയോ? കടയെടുക്കാൻ പറ്റത്തില്ല ചേച്ചി?
ഓ, നമുക്ക് അതിനൊക്കെയുള്ള ലക്ഷങ്ങളൊന്നും കെട്ടി വെക്കാനുള്ള നിവൃത്തിയൊന്നും.
അല്ല, ആ, അപ്പം കട എടുക്കണമെന്ന് വല്ല താല്പര്യം വല്ലതും ഉണ്ടോ?
താല്പര്യമൊക്കെ ഉണ്ട്. കടയിലിരിക്കുന്നതാണ്, ഇവിടെ ഇരിക്കുന്നല്ലോ.
ആ,
ഇവിടെ ഇപ്പൊ കട തന്നെയാ.
കട തന്നെ.
പക്ഷെ ഇപ്പോഴത്തെ ഈ ഇത് വെച്ച് നോക്കിയാൽ നമുക്ക് പിന്നെ കടയ്ക്ക് വാടക കൊടുക്കാൻ പോലും കിട്ടത്തില്ല.
ആ,
കച്ചവടം കുറവാ.
അതെ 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 അതെ. ആ ആ മക്കളൊക്കെ ഉണ്ടോ?
ആ, രണ്ട് പെൺപിള്ളേർ.
ഉണ്ട്. എന്തെടുക്കുവാ?
കെട്ടിച്ചേ.
കെട്ടിച്ചു വിട്ടാ. ആ, പിന്നെ വേറെ വേറെ ഇങ്ങനെയൊക്കെ പോന്നു അല്ലേ? ആ, ഇങ്ങനെയൊക്കെ പോയാൽ മതിയല്ലേ ഇല്ലയോ? നനയത്തില്ലേ?
ആ, വലിയ മഴ പെയ്താൽ ഞാൻ ഇതങ്ങ് താത്തും.
താക്കും. പിള്ളേരുടെ ഐറ്റംസിനൊക്കെ നല്ല വിലയുണ്ടോ?
പിള്ളേരുടെ വീട്ടിലിടുന്നതൊക്കെ ഉള്ളു നമ്മളെ.
വീട്ടിലിടുന്ന വീട്ടിലിടുന്ന ഐറ്റംസ്.
ആ, പിന്നെ അല്ലാതെ പാവാട ബ്ലൗസും ഉണ്ട്, അതൊക്കെ.
ആ ആ കാറില കാറിലായത് കൊണ്ടല്ലേ? കാറായത് കൊണ്ടല്ലേ കാറിലായ കച്ചവടം ചെയ്യുന്നു. നമുക്ക് നല്ല ഇനിയൊരു പിന്നെ കടയൊക്കെ എടുത്ത് നല്ല രീതിയിലൊക്കെ നമുക്ക് പോകണം കേട്ടോ. ഏ ആ.